ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഉള്ളത് ബാംഗ്ലൂരിലാണ്. അപ്പോൾ ബാംഗ്ലൂരിൽ എൻ്റെ വൈഫിന് എക്സാമിന് വേണ്ടി വന്നതാണ്. അപ്പം ബാംഗ്ലൂരിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടി ഞാൻ ഹോട്ടൽ ബുക്ക് ചെയ്തായിരുന്നു ആമസോൺ പേ വഴി. അവർ മേക്ക് my trip എന്ന് പറഞ്ഞ പാർട്ട്ണർ വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം ഒരു 16-ന് തന്നെ ബുക്ക് ചെയ്തതാണ്. എനിക്ക് 2915-ൽ ഡിസ്കൗണ്ട് ഉൾപ്പെടെ കിട്ടി 3 ദിവസത്തേക്ക്. അപ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ട്, അപ്പോൾ നമുക്ക് ബുക്കിംഗ് ആയതുകൊണ്ട് പിന്നെ നമുക്ക് വറിയില്ല. പിന്നെ ഇവിടുത്തെ വൺ വേയിൽ ഞാനിങ്ങനെ പെട്ടെന്ന് എത്തും എന്ന് വിചാരിച്ചിട്ട് 12 മണിക്കൊക്കെ എത്തും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തിരുന്നത്. പക്ഷേ രാവിലെ ആയപ്പോൾ എയർ ഇന്ത്യ അവരുടെ ഫ്ലൈറ്റെല്ലാം ക്യാൻസൽ ചെയ്തുകൊണ്ട് പിന്നെ നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റിയില്ല. അപ്പോൾ ഒരു പെട്ടെന്ന് തന്നെ നമ്മൾ പിന്നെ ബൈ റോഡ് വരാമെന്ന് വിചാരിച്ച് ഇവിടെ ഒരു നൈറ്റാണ് ഇന്നലെ എത്തിയത്. ഒരു 10:30-ക്കൊക്കെയാണ് എത്തിയത്. അപ്പോൾ എത്തിക്കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോൾ ഹോട്ടലുകാർ പറഞ്ഞു, നമുക്ക് ഈ പ്രൈസിന് തരാൻ പറ്റത്തില്ല റൂമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പിന്നെ ചോദിച്ചു എന്താണ് കാരണം. കാരണം നമ്മളിപ്പം മേക്ക് my trip വഴിയാണ് ചെയ്തത്. ഇവർ പറഞ്ഞു അത് നിങ്ങൾ മേക്ക് my ട്രിപ്പിനെ വിളിച്ചിട്ട് സംസാരിക്കണം, അവരെ വിളിച്ച് ക്യാൻസൽ ചെയ്യണം, ഈ പ്രൈസിന് തരാൻ പറ്റില്ല. നമ്മൾ കുറച്ച് ആർഗ്യൂ ചെയ്തു, അവർ ഷൗട്ടും ചെയ്തു. ഒരു മലയാളിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം പുള്ളി പറഞ്ഞു, ഇതിങ്ങനെ നിങ്ങൾ ഷൗട്ട് ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾ ഷൗട്ട് ചെയ്യണമെങ്കിൽ പിന്നെ നമുക്കും അറിയാം, ആ ഒരു രീതിയിൽ സംസാരിച്ചു. അപ്പം ഇതേത് ഹോട്ടലെന്ന് വെച്ച് കഴിഞ്ഞാൽ അൽനൂർ പാലസ് കൊരമംഗല എന്നുള്ള. അപ്പം എന്നിട്ട് അവസാനം കുറച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ വിചാരിച്ചു ഓക്കെ, വൈഫുമൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും വേണ്ടാന്ന് വിചാരിച്ച് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞ് ചോദിച്ചു. പുള്ളി പറഞ്ഞു, ഇപ്പോൾ നിങ്ങളിത് ക്യാൻസൽ ചെയ്യൂ, മേക്ക് my ട്രിപ്പിനെ വിളിച്ച് ക്യാൻസൽ ചെയ്യൂ, ക്യാൻസൽ ചെയ്തിട്ട് നമ്മുടെ അവിടെ നിന്നൊരു ഫ്രഷായിട്ട് ബുക്കിംഗ് ചെയ്യാം, അതൊരു 300 രൂപ കൂടി എക്സ്ട്രാ ആവും. പിന്നെ നമ്മൾ വിചാരിച്ചു ഓക്കെ, പിന്നെ ഇവിടെ രാത്രി ഇനി എവിടെ പോകാനായിട്ടാണ്, അപ്പോൾ അങ്ങനെ പോകണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് തന്നെ ഒരു 3300 അടച്ചു 3 ദിവസത്തേക്ക് വീണ്ടും എടുത്തു. അപ്പോൾ പഴയ എമൗണ്ട് ഇതുവരേക്ക് വന്നിട്ടില്ല. മേക്ക് my ട്രിപ്പിന് അവർ മെയിലൊക്കെ അയച്ചു, അവർ ഹോട്ടലുകാർക്ക് മെയിൽ അയച്ചു, ഇന്ന ആൾക്ക് ഫുൾ Refund കൊടുക്കുവാണ്, നിങ്ങൾക്ക് ഓക്കെ ആണോ എന്ന് പറഞ്ഞ് ചോദിച്ചു. അവരും അക്സെപ്റ്റ് ചെയ്തു, എസ് I confirm എന്നൊക്കെ പറഞ്ഞ് കൊടുത്തു. പക്ഷേ പിന്നീട് ഞാൻ ഈ കസ്റ്റമർ കെയർ മേക്ക് my ട്രിപ്പിൻ്റെ വിളിക്കുമ്പോൾ അവർക്ക് ഈ കംപ്ലൈൻറ്റിനെ കുറിച്ച് വലുതായിട്ട് അറിയില്ല. പിന്നെ അറിയാമെന്നുള്ളവർ പറയുന്നത് ഇതിൻ്റെ പകുതി എമൗണ്ട് തരുമെന്നാണ്. ഫുൾ Refund എന്ന് പറഞ്ഞിട്ട് പകുതി എമൗണ്ടാണ് അവർ തരുന്നത്. അപ്പോൾ ഇവർ ആക്ച്വലി ഇവരെ വിളിച്ചിട്ട് കൺഫേം ചെയ്യേണ്ടതാണ്, ഇന്നൊരാൾ വരും, ഈ എമൗണ്ട് ഓക്കെ ആണോ എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് 10-20 ദിവസം ഉണ്ടായിരുന്നു. ഇങ്ങനെ വന്നിട്ട് നമ്മളെ ഇങ്ങനെ ഒരു കസ്റ്റമറിനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയല്ല. അപ്പോൾ ഇതൊരു പാഠമാണ്. എല്ലാവരും ഒന്ന് ജസ്റ്റ് ബാംഗ്ലൂരൊക്കെ വരുവാണെങ്കിൽ, വരുന്നവർ ആയിരിക്കും മോസ്റ്റ്ലി എല്ലാവരും. അപ്പോൾ അറിഞ്ഞൂടാത്തവരൊക്കെ കുറച്ച് കെയർഫുള്ളായിരിക്കണം. അപ്പം ഒന്നുകിൽ വന്നിട്ട് ബുക്ക് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്കിതിപ്പോൾ പറ്റി, ഇപ്പോൾ ആ ഹോട്ടലിൽ തന്നെയാണ് ഉള്ളത്, വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ എമൗണ്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ആ എമൗണ്ട് വാങ്ങിച്ചെടുക്കാനുള്ള പ്ലാനിലാണ്. ഇതുവരെയ്ക്ക് എനിക്ക് അതിൻ്റെ റീഫണ്ടിന് ഉള്ള മെയിൽ പോലും വന്നിട്ടില്ല. ഇത്രയൊക്കെയാണ് ഗൈസ് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. Thank you.